വമാ കാന ജവാബ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ആരുടെ, സാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ അല്ല ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ കൗമിൻ്റെ മറുപടി ആയിരുന്നില്ല. എന്തല്ലാതെ ആയിരുന്നില്ല, ഇല്ലാൻ കാലു, അവർ പറഞ്ഞതല്ലാതെ ആയിരുന്നില്ല. ഇത് മാത്രമായിരുന്നു അവരുടെ മറുപടി. എന്താ? ആഖിരിജൂഹും, നിങ്ങൾ അവരെ പുറപ്പെടുവിച്ചേ. ഐ ലൂത്തൻ വാത്ബാഹു, ലൂത്തിനെയും ലൂത്തിൻ്റെ അനുയായികളെ നിങ്ങളെ പുറപ്പെടുവിക്കുക. മിൻ ഖറിയത്തിക്കും, നിങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും നിങ്ങളുടെ നാട്ടിൽ നിന്നും. ഇന്നഹും, കാരണം അവർ ഒരു കാരണം എന്നർത്ഥം അവിടെ ഉണ്ടാവും. ഉനാസുൻ യതതഹറൂൻ, വലിയ ശുദ്ധി നടിക്കുന്ന ആളുകളാണ്. മിൻ അതുബാരി റിജാലി, പുരുഷന്മാരുടെ പൃഷ്ഠഭാഗങ്ങളിൽ നിന്നും, അവരുടെ പൃഷ്ഠഭാഗങ്ങളൊന്നും അങ്ങനെ പോയി വൃത്തികേടൊന്നും ചെയ്യാത്ത വലിയ ശുദ്ധി നടിക്കുന്ന ടീമാണ് ലൂത്തിൻ്റെയും ലൂത്തിൻ്റെ ആളുകളും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അവരെ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കിക്കേ എന്ന് ഒരു ധിക്കാരപൂർവ്വമുള്ള മറുപടിയായിരുന്നു അവരുടെ. ഫഅൻജൈനാഹു, അങ്ങനെ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വാഹലഹു, അദ്ദേഹത്തിൻ്റെ ആളുകളെയും അല്ല കുടുംബത്തെയും അല്ലേ, ലൂത്ത് നബി ലൂത്ത് നബിയുടെ കുടുംബത്തെയൊക്കെ രക്ഷപ്പെടുത്തി. പക്ഷേ ഇല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒഴികെ. കാനത്ത് മിനൽ ഗാബിരീൻ, ഗാബിരി എന്ന് വെച്ചാൽ അൽ ബാഖീന ഫിൽ അദാബ്, ശിക്ഷയിൽ ബാക്കിയായ അവശേഷിച്ച ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവളായിരുന്നു അവൾ. അവൾ ഇതിൻ്റെ ബ്രോക്കർ പരിപാടിയായിരുന്നു, ഈ ലിവാത്തിന് ബ്രോക്കറായിട്ട് നിൽക്കുന്നവളായിരുന്നു. വഅംതർനാ, നാം പെയ്യിപ്പിച്ചു, അലൈഹിം അവരുടെ മേൽ മത്തറ ഒരു മഴ. ഹുവ ഹിജാറത്തു സിജ്ജീൽ, അത് സിജ്ജീൽ എന്നുള്ള കല്ലുകളാണ്, സിജ്ജീൽ എന്ന നരകത്തിൽ നിന്നുള്ള. അങ്ങനെ ഫഅഹലക്കത്തുഹും, ആ സിജ്ജീൽ എന്നുള്ള ഹിജാറത്ത് കല്ലുകൾ അവരെ നശിപ്പിച്ചു. പിന്നെ വൈല മദിയന അഖാഹും ഷുഐബ, മദിയനിലേക്ക് നാം അയച്ചു എന്നുണ്ടാവും അവിടെ. വ അർസൽന എന്നുണ്ട്, സങ്കല്പിച്ചാണ് മുഫസ്സിർ. മദീനിലേക്ക് അഖാഹും ഷുഐബ, അവരുടെ സഹോദരൻ ഷുഐബിനെ. എന്നാൽ ഷുഐബ് അഹാണോ അല്ലയോ? ഷുഐബ് ശരിക്കും ആ സമൂഹത്തിൽപ്പെട്ട അല്ല എന്ന് മനസ്സിലാക്കാം. സൂറത്ത് ഷുഅറായിൽ എല്ലാവരെയും അഹ് അഹ് എന്ന് പരാമർശിച്ചു, ഷുഐബ് നബീനെ മാത്രം അഹ് എന്ന് പരാമർശിച്ചിട്ടില്ല. ഷുഐബ് നബി അലൈഹി സ്വലാം അതിലല്ല. ഇവിടെ അപ്പം മനസ്സിലാവുന്ന അള്ളാഹു ആലം, ഇവിടെ എന്താണ് ആ കൗമിൻ്റെ കൂടെ കുറേ കാലം ഉണ്ടായിരുന്നോണ്ടാവാം ഒരു പക്ഷേ അഹാഹും എന്ന് പറഞ്ഞത്, അള്ളാഹു ആലം. ഖാലയാ കൗമി, ഓ സമൂഹമേ, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു അള്ളാഹ് അല്ലാത്ത വേറൊരു ഇലാഹും നിങ്ങൾക്കില്ല. ഖദ് ജാഅത്കും ബയ്യിനത്തുൻ, നിങ്ങൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തം വന്നിട്ടുണ്ട്. മുഅ്ജിസത്തുൻ, അമാനുഷിക സിദ്ധി വന്നിട്ടുണ്ട്. മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നും. അലാ സിദ്ദിഖി, എൻ്റെ സത്യസന്ധതയുടെ മേലുള്ള. ഫൗഫു, അതുകൊണ്ട് നിങ്ങൾ പൂർത്തീകരിക്കണം. അതിമ്മു, നിങ്ങൾ പൂർത്തീകരിക്കണം. അൽ കൈല, അളവിനെ. വൽ മീസാൻ, മീസാൻ അത് ആ അളവിനെ. കയ്യിൽ എന്ന് വെച്ചാൽ സാധാരണ മൊത്തത്തിലുള്ള അളവിനും കയ്യിൽ പറയാം, അല്ലാതെ ലിറ്റർ വ്യാപ്തം വെച്ചിട്ടുള്ള അളവില്ലേ, ലിറ്റർ, മില്ലി ലിറ്റർ അങ്ങനത്തെ അല്ലെങ്കിൽ പഴയ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ മുദ്ദ്, അതുപോലെ തന്നെ സാ, അതൊക്കെ. വൽ മീസാൻ, തൂക്കിയുള്ള അളവിനെയും നിങ്ങൾ പൂർത്തീകരിക്കണേ. വലാ തബ്ഖസു, നിങ്ങൾ കുറവ് വരുത്തല്ലേ. തുൻഖിസു, നിങ്ങൾ കുറയ്ക്കല്ലേ. അന്നാസ, ജനങ്ങൾക്ക്, അഷിയാഹും, അവരുടെ വസ്തുക്കൾ. അപ്പോൾ അവർക്ക് തൂക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ കുറവ് വരുത്തരുത്. വലാ തുഫ്സിദു, നിങ്ങൾ കുഴപ്പമുണ്ടാക്കല്ലേ. ഫിൽ അർദി, ഭൂമിയിലെ, ഫിൽ ബിൽ കുഫ്രി, സത്യനിഷേധം കൊണ്ടും, വൽ മആസി, പാപങ്ങൾ കൊണ്ടും. ബഅദ ഇസ്ലാഹിഹാ, ഭൂമിയെ നന്നാക്കിയതിൻ്റെ ശേഷം. എങ്ങനെ അള്ളാഹു ഭൂമിയെ നന്നാക്കിയ? ബി ബഅസി റുസുലി, പ്രവാചകന്മാർ മുർസലീങ്ങളെ അയക്കൽ കൊണ്ട്. ദാലിക്കുമുൽ മദ്കൂറി, പറയപ്പെട്ടത് ഖൈറുല്ലക്കും, ഇങ്ങനെ ചെയ്യലാണ്, ഇപ്പോൾ പറഞ്ഞ പോലെ ചെയ്യലാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ, മുരീദിൽ ഈമാൻ, വിശ്വസിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ, ഫബാദിറു ഇലൈഹി, അതിലേക്ക് വേഗത്തിൽ ചെന്നോ, സമയം വൈകിക്കണ്ട. വലാ തഖഉദു, നിങ്ങൾ ഇരിക്കല്ലേ, ബികുല്ലി സിറാത്ത്, എല്ലാ വഴിയോരങ്ങളിലും, ത്വരീഖിൻ, എല്ലാ പാതയോരങ്ങളിലും, സു ഇദൂന, നിങ്ങൾ തന്നെ, തുഹവ്വിഫൂന, പേടിപ്പിക്കുന്നവരായ നിലക്ക്, അവ പേടിപ്പിക്കുന്നതാണല്ലോ, നിങ്ങൾ തന്നെ പേടിപ്പിക്കുന്നവരായ അന്നാസ, ജനങ്ങളെ, ബി അഹദി സിയാബി, അവരുടെ വസ്ത്രങ്ങൾ പിടിച്ചുകൊണ്ട്, ഔൽ മക്സിമിൻഹും, അല്ലെങ്കിൽ അവരിൽ നിന്നും മക്സ് ഈടാക്കൽ കൊണ്ട്, മക്സ് എന്ന് വെച്ചാൽ മട ചുങ്കം പിരിച്ചുകൊണ്ട് അല്ലേ, അങ്ങനെയാണോ മക്സ്, ചുങ്കം പിരിക്കുക, വഴി വെച്ചിട്ട് ടോൾ പിരിവ് അന്യായമായിട്ടുള്ള. വാ തസുദ്ദൂന, നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ തടയുന്നവരായ നിലക്കും, തസ്രിഫൂന, അതായത് തെറ്റിക്കുന്നവരായ നിലക്ക്, അൻ സബീലില്ല, അള്ളാഹുവിനെ മാർഗത്തൊട്ട്, ദീനി, അള്ളാഹുവിനെ ദീനത്തൊട്ട്, മൻ ആമന ബിഹി, അള്ളാഹുവിനെ വിശ്വസിച്ച ഒരാളെ തടയുക. എങ്ങനെ? ബി തൗ ബി തവ ഉദിക്കും, നിങ്ങളുടെ ഭീഷണി കൊണ്ട്, ഇയാഹു, അദ്ദേഹത്തെ നിങ്ങൾ ഭീഷണിപ്പെടുത്തുക, വിശ്വസിച്ചാൽ ബിൽ ഖത്ലി, കൊന്നു കളയുന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കുക. അങ്ങനെ ആളുകൾ നിങ്ങൾ തടയുന്നവരായ നിലക്കും, തബഗൂനഹ, നിങ്ങളതിനെ തേടുന്നവരായ നിലക്കും, അഥവാ തത്ലുബൂന തരീഖ, ആ വഴിയെ നിങ്ങൾ തേടുന്നവരായ നിലക്കും, ഇവജ, ഒരു വക്രതയായിട്ട്, മുഅവ്വജ, വളക്കപ്പെട്ടതായിട്ട്. അപ്പം ആളുകളെയൊക്കെ തെറ്റിച്ച് കളയാനുള്ള ഒരു നല്ലൊരു അവസരമായിട്ട് വഴീനെ നിങ്ങൾ കാണുക, അങ്ങനെ അതിനെ വിനിയോഗിക്കുക. ആ നിലക്ക് നിങ്ങൾ എല്ലാ വഴിയോരങ്ങളിലും പാതയോരങ്ങളിലും ഇരിക്കല്ലേ. വദ്കുറൂ, നിങ്ങൾ ചിന്തിക്കണേ, ഓർക്കണേ, ഇത് കുന്തും കലീല, നിങ്ങൾ കുറഞ്ഞ ആളുകളായിരുന്ന സമയം, നിങ്ങൾ മുമ്പ് കുറഞ്ഞ പക്ഷം ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഫകസ്സറക്കും, എന്നിട്ട് അള്ളാഹു നിങ്ങളെ വർദ്ധിപ്പിക്കുക ചെയ്തത്. അതുകൊണ്ട് വന്തുറു, നിങ്ങൾ ചിന്തിക്കണേ, കൈഫക്കാന ആക്കിബത്തുൽ മുഫ്സിദീൻ, കുഴപ്പമുണ്ടാക്കുന്ന ആളുകളുടെ പരിണിത ഫലം അന്തിമം എങ്ങനെയായിരിക്കുമെന്ന് അല്ലേ. ആ പരിണിത ഫലം എന്ന് വെക്കുന്നത് ശരിയല്ല, അത് വബാലിനാണ് പരിണിത ഫലം. ആക്കിബത്ത് അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. കബലക്കും എങ്ങനെയായിരുന്നു എന്ന്, കബലക്കും നിങ്ങളുടെ മുമ്പ് കുഴപ്പം ഉണ്ടാക്കിയ ആളുകളുടെ അന്തിമ ഫലം എങ്ങനെയായിരുന്നു. പിത്തക്കദീബ് റുസുൽ, അവരെങ്ങനെ കുഴപ്പമുണ്ടാക്കിയ, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട മുസ്ലിങ്ങൾ അവർ കളവാക്കിക്കൊണ്ട്, ഏതായത് ആഹി അംരിഹിം, ആക്കിബത്ത് എന്ന് വെച്ചാൽ ആഹി ആഹിർ അംരി, അവരുടെ ആഹിർ അമ്ര, അവരുടെ കാര്യത്തിൽ അവസാനം എങ്ങനെയായിരുന്നു എന്ന്, മിനൽ ഹലാക്കി, ശിക്ഷയാൽ എങ്ങനെ ഉണ്ടായിരുന്നു അവർക്ക് കിട്ടിയ ശിക്ഷ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. വഇൻകാന ത്വാഇഫത്തും മിൻകും, നിങ്ങളിൽ നിന്നും ഒരു വിഭാഗമെങ്ങാനും ആമനൂ വിശ്വസിച്ചാൽ, ബില്ലദീ ഒരുത്തനെ ഉർസിൽതു ബിഹി, അല്ല ഒന്നിനെ വിശ്വസിച്ചാൽ ഉർസിൽതു ബിഹി, ഞാൻ ആ ഒന്നുകൊണ്ട് നിയോഗിക്കപ്പെട്ടു. എന്നെ എന്തുകൊണ്ടാണ് നിയോഗിക്കപ്പെട്ട ആ ഒന്നിനെ നിങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു സംഘം വിശ്വസിച്ചാൽ, വതാഇഫത്തുൻ മറ്റൊരു സംഘം ലം യുഅ്മിനൂ ബിഹി അതിനെ വിശ്വസിക്കാതിരിക്കുകയും ചെയ്താൽ, വസ്ബിറു നിങ്ങൾ ക്ഷമിച്ചോ, അതായത് ഇൻതളിറു നിങ്ങൾ കാത്തു നിന്നോ, ഹത്താ യഹ്കും അല്ലാഹു ബൈനന അള്ളാഹു നമുക്കിടയിൽ വിധിക്കും വരെ നിങ്ങൾ കാത്തു നിന്നോ, വബൈനക്കും നമ്മളുടെയും നിങ്ങളുടെയും ഇടയിൽ, ബി ഇൻജാഇൽ മുഹിക്കി അർഹ എന്താണ് മുഹിക്കി സത്യ സത്യം സത്യമാകാൻ എന്താണ് സത്യപ്പെടുത്തിയ ആൾ, അതായത് സത്യമായിട്ട് അംഗീകരിച്ച ആളെ അള്ളാഹു രക്ഷപ്പെടുത്തിക്കൊണ്ടും വ ഇഹ്ലാക്കിൽ മുബത്തിലി ഇത് സത്യമൊന്നുമല്ല വെറും ബാത്തിലാണ് എന്ന് പറഞ്ഞ ആൾ, ഞാൻ എന്തുകൊണ്ടാണ് അയക്കപ്പെട്ടത് അത് ഹക്കാണ് എന്ന് പറഞ്ഞ ആൾ അള്ളാഹു രക്ഷപ്പെടുത്തിക്കൊണ്ടും അത് ബാത്തിലാണെന്ന് പറഞ്ഞ ആൾ അള്ളാഹു നശിപ്പിച്ചുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളുടെയും നിങ്ങളുടെ ഇടയിൽ വിധിക്കുന്നിടം വരെ നിങ്ങൾ ക്ഷമയോടെ കാത്തു നിൽക്കുക. വഹുവ ഖൈറുൽ ഹാക്കിമീൻ, അള്ളാഹു വിധിക്കുന്ന ആളുകളിൽ വെച്ച് ഏറ്റവും ഉത്തമനാണ്. ആദലുഹും അവരിൽ ഏറ്റവും നീതിമാനാണ്. ഖാലൽ മല.